യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം.
നീ അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാവർക്കും അവൻ നിത്യജീവനെ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിന്മേലും അവന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ.
കർത്താവാകുന്ന യേശു ക്രിസ്തുവിന് നൽകപ്പെട്ട അധികാര വിഷയങ്ങളെക്കുറിച്ച്, ആ അധികാരത്തിൻ്റെതാകുന്ന പ്രവർത്തികൾ അതാത് സമയങ്ങളിൽ പലയിടങ്ങളിലും സംഭവിക്കപ്പെട്ടതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതുമാകുന്ന വിഷയങ്ങളെക്കുറിച്ച്, ക്രിസ്തുവിന്മേൽ നൽകപ്പെട്ട അധികാരത്തെക്കുറിച്ച് ചിന്തിക്കപ്പെടുമ്പോൾ, ഒന്ന്, ദൈവം പുത്രനിൽ അധികാരം നൽകുകയും, രണ്ട്, പുത്രൻ നിമിത്തമായി ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ മനുഷ്യനിലേക്ക് ഈ അധികാരം വ്യാപിപ്പിക്കുന്നതായും കാണപ്പെടുകയാണ്. ദൈവത്താൽ ക്രിസ്തുവിൽ അധികാരവും ക്രിസ്തു നിമിത്തം ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ജനത്തിലേക്ക് അധികാരങ്ങൾ. അധികാരത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ, ക്രിസ്തുവിന് നൽകപ്പെട്ട അധികാര വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ, ക്രിസ്തുവിന്മേലുള്ള അധികാരങ്ങൾ ഏതെല്ലാം തലങ്ങളിൽ വെളിപ്പെടുന്നു? മനുഷ്യന്റെ ജീവിതത്തിൽ ഈ അധികാരത്തിന്റെ പ്രവൃത്തികൾ സംഭവിക്കപ്പെടുന്നു. മനുഷ്യന്റെതാകുന്ന ജീവിത ബന്ധത്തിൽ അധികാരം വെളിപ്പെടുമ്പോൾ അവന്റെ ജീവന്റെ മേൽ, അവന്റെ മരണത്തിന് മേൽ, അവൻ ആയിരിക്കുന്ന പശ്ചാത്തലങ്ങളിൽ, നിയമവിഷയങ്ങളിൽ പോലും ഈ ക്രിസ്തുവിന്റെ അധികാരം ചില സാഹചര്യങ്ങളിൽ വെളിപ്പെടുന്നതായി കാണപ്പെടുന്നു. മാത്രമല്ല, ഒരു ദൈവത്തെക്കുറിച്ച് വിശ്വസിക്കുന്ന ഒരു ഭക്തർ, പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസികൾ ആ ക്രിസ്തുവിനെ വിശ്വസിക്കുന്നെങ്കിൽ ആ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കപ്പെടുന്ന ഓരോ പ്രാർത്ഥനകൾക്കും മറുപടികൾ പ്രാപിക്കുവാൻ വേണ്ടി ആഗ്രഹത്തോടെ അവർ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ വിഷയത്തിന്റെ പരിഹാരത്തിനായി ദൈവിക പ്രവൃത്തി അവരുടെ പ്രാർത്ഥന വിഷയത്തിൽ ചലിക്കുമ്പോൾ അദൃശ്യതലത്തിൽ തടയപ്പെടുന്ന ചില ശക്തികളുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് വിരുദ്ധമായി നിൽക്കുന്ന, ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന പൈശാചിക തലങ്ങൾ. അങ്ങനെയെങ്കിൽ ആ പൈശാചിക അധികാരത്തിന്റെ മേലും ക്രിസ്തുവിന് അധികാരമുണ്ട്.